ആ.
ചോറൊക്കെ സാമ്പാർ.
ആ, ശരി.
പൊറാട്ട, ദോശ, ഇഡ്ഡലി.
ഞാനല്ലേ ലേശം മോര് മേടിച്ചത്.
ആ, ഇനി എവിടെ പോലെ ഏതായി?
നോക്ക്, ഈ വരുമ്പോ വെച്ച് സ്ഥിരം വെക്കണ അവിടെ, സ്ഥിരം വെക്കണ അവിടെ. അത് പകലല്ലേ നോക്ക്, ശരിക്കും കൂളിംഗ് ഗ്ലാസ്സാ.
Cooling glass.
അല്ലേ?
പുളിങ്ങല്ലേ അല്ലേ?
ആ.
കൂളിങ്ങുണ്ടല്ലോ.
അല്ല അല്ല അല്ല, ശരിക്കും ഇത് കറക്റ്റായി കാണിനെ. ആ വെയിലത്ത് നിൽക്കുമ്പോ അറിയില്ല. ബാബ.
ഗ്ലാസ് കൊടുക്ക, വെള്ളത്തിന്റെ. ക്ലാസ് കഴിക്കാൻ എല്ലാവരും കഴിക്കാൻ കൊടുക്കാം നമുക്ക്.
അല്ല, ഇജ്ജ് എങ്ങനെ സാധനം കൊണ്ട് വണ്ടിയോട്? ഏ ഏ
ഞങ്ങളെല്ലാരും കൂടി പോയിട്ട് കയ്യും കയ്യും
ആരൊക്കെ ആരൊക്കെ?
എല്ലാരും കൂടി പോയിണ്ടാവും.
ഏ ആ.
അവിടെ മോനെ സാമ്പാർ എടുത്തടാ.
സാമ്പാറോ?
സാമ്പാർ.
ഷിബിലെ സാമ്പാർ.
അത് പറഞ്ഞോ.
ഇനി പായസം, പപ്പടവും നല്ല ഒഴിച്ചിട്ടുണ്ട്.
ആർക്കാണ് സാമ്പാർ? ഉണ്ട്.
ബാബാക്ക് വെള്ളം കൊടുത്തു. ബാബാക്ക്
അല്ല, ഇവിടെ ഗംഭീര പരിപാടിയല്ലേ? ഇവിടെ മറ്റേ ബാബുക്ക അവിടെ.
അവിടെ പായസം ഉണ്ടായിരുന്നു. ഏതൊരു അച്ചായനാ.
ആ.
മുപ്പത് കൂപ്പ ഞാൻ എടുത്തിട്ടില്ല.
ഇത്ര കാലം നായ്ക്കളുടെ ഒരെണ്ണത്തിന് കിട്ടില്ല.
കൂത്താടേ കൂത്താടേ വട്ടപ്പറമ്പസില്ലേ, ഞാൻ പത്ത് ടിക്കറ്റ് എടുത്തു ഇരുപത് റുപ്യ വെച്ചിട്ട്.
ഞാൻ ഇരുപതെണ്ണം എടുത്തു.
ഒന്നുമില്ല. പക്ഷെ ആർക്കിട്ട് അറിയാം, അവിടെ ഒരു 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 ഒരുത്തന് ഫസ്റ്റ് പ്രൈസ് ഇല്ല.
ആരെ നറുക്കെടുത്ത്?
പക്ഷെ വേറെ കാര്യണ്ടേ.